ഏറെ കോളിളക്കം സൃഷ്ടിച്ച റിപ്പോർട്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 15 അംഗ പവർ ഗ്രൂപ്പിനെ പറ്റി പരാമർശമുണ്ട്. ആരാണ് മലയാള സിനിമ ഭരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ 15 പേർ ആരൊക്കെ എന്നുള്ളത് ഇപ്പോൾ ഊഹാപോഹങ്ങൾ മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ ഒരു മാധ്യമത്തിനോട് സംസാരിക്കുമ്പോൾ ആ 15-ൽ ഒരാൾ ആരാണ് എന്നത് കൃത്യമായി തന്നെ പറയുകയാണ് ഷമ്മി തിലകൻ. ആളുടെ പേരുകൾ പറയുന്നില്ലെങ്കിലും ഇതാണ് ആ ആൾ എന്നത് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ബാക്കി 14 പേരെ മാത്രം ഇനി കണ്ടെത്തിയാൽ മതിയല്ലോ എന്നും ഷമ്മി ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
അതിനകത്ത് വ്യക്തമായിട്ട് തന്നെ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്നയാളാണ് എന്നുള്ള ബോധ്യം കൃത്യമായിട്ടുണ്ടാകുന്ന പോയിന്റ്സുകൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതൊരു അല്പം നമ്മളൊരു എന്താ പറയുന്നത്, ഒരു ഇച്ചിരി ഇന്റലിജന്റ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആളുടെ പേര് വരെ മനസ്സിലാവും ആരാണെന്നുള്ളത്.
ഉം. അല്ല നമ്മൾക്ക്
ഉദാഹരണം ഞാൻ ഒരെണ്ണം
ഉം.
പറയാം, ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കണം, ഞാൻ പറഞ്ഞു തരില്ല.
ഉം. ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതാണല്ലോ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും.
കാര്യം അതിൽ ഒരാളുടെ പേര് നിങ്ങൾക്ക് അതിനകത്ത് കണ്ടെത്താൻ പറ്റും അതാരാണെന്നുള്ളത്. ഞാൻ അതിനകത്ത് പേര് പറയേണ്ട കാര്യമില്ല. അത് പിന്നെ ഇന്നത് എന്താണ് ഇന്ത്യൻ എക്സ്പ്രസിനകത്ത് അത് വ്യക്തമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നാലും ഞാനത് ഞാൻ പറഞ്ഞു തന്നെയാണ് അത് അവർ ഇന്ത്യൻ എക്സ്പ്രസ് അത് not ചെയ്തിരിക്കുന്നത്. എങ്കിൽ കൂടിയും അത് ഒരു കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാചകം വെച്ചിട്ട് നിങ്ങൾക്കത് എങ്ങനെ അത് മനസ്സിലാക്കി എടുക്കണമെന്നുള്ള വിധം ഞാൻ വേണം പറഞ്ഞുതരാം.
ഓക്കെ.
അത്രയേ ഞാൻ പറയുന്നുള്ളൂ. അതിനകത്ത് ഒരു വിഷയത്തില് ഒരു നടൻ,
ആ. ഉം. ഉം.
ഒരു മഹാനായ നടൻ, അത് പറഞ്ഞിരിക്കുന്ന വാക്ക് അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ വളരെ മുതിർന്ന നടൻ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം സിനിമയിൽ അദ്ദേഹത്തിന് വിലക്കുണ്ടായി. അദ്ദേഹം സിനിമയിൽ വിലക്കുണ്ടായപ്പോ സീരിയലിൽ പോയി. സീരിയലിൽ പോയപ്പോ അവിടുന്ന് ആത്മയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിനെ അവിടുന്ന് ഓടിച്ചു എന്നൊരു പരാമർശം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
ആത്മാ. ഉം. യെസ്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സാർ. അതിപ്പോ നമ്മള് ഇന്റലിജൻസ് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ചെറിയ അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം അതാരാണെന്നുള്ളത്.
അതെന്തുകൊണ്ടാണ് ആ പേര് മനസ്സിലായത് നിങ്ങൾക്ക്? ആത്മയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആളാണെന്ന് കാര്യം എന്താണ്, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? കാരണം ആത്മയുടെ പ്രസിഡന്റ് ആജീവനാന്ത പ്രസിഡന്റ് അങ്ങേരാണ് നിയമപ്രകാരം.
ഉം. അതെ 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 അതെ. അത് മാത്രല്ല വിനയൻ സാറ്.
അപ്പൊ പിന്നെ വേറൊരാൾ ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് ഇന്നസെന്റ് ഇരിപ്പുണ്ട്, ഇപ്പൊ മോഹൻലാലാണ്, ഇന്നസെന്റ് ഇരുന്നിട്ടുണ്ട്, അതിനു മുമ്പ് MG Soman ഇരുന്നിട്ടുണ്ട്, മധു സാർ ഇരുന്നിട്ടുണ്ട്. ഇപ്പൊ ഇവരിൽ ആരാണെന്നുള്ള കൺഫ്യൂഷൻ വരും. ഇത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ല.
അതെ അതെ.
എന്താണ് ആത്മയുടെ ആയുഷ്കാല പ്രസിഡന്റ് ഈ ഇദ്ദേഹമാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ പേര് പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അത് വ്യക്തമാക്കാനായിട്ട് തെളിവുകൾ വേറെ വേണോ?
ഇല്ല, അതിന്റെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾക്ക് തെളിവുകൾ വേണ്ട. പക്ഷെ എങ്കിൽ പോലും മറ്റു പല ആരോപണങ്ങളിലും, ആരോപണങ്ങൾ എന്നല്ല, മറ്റു പല വെളിപ്പെടുത്തലുകളിലും ചിലർക്ക് ഇന്ന ആളാണെന്ന് മനസ്സിലാകുമ്പോൾ പോലും ഇവരെയൊക്കെ എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. എന്തിനാണ് നമ്മൾക്ക്?
ഓക്കെ, അതിലേക്ക് വരാം. ഇപ്പൊ നമ്മളിപ്പോ പവർ കമ്മിറ്റിയിൽ 15 പേര് പവർ അംഗങ്ങളെന്ന് പറഞ്ഞതിൽ ഒരാളെയാണ് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്. ബാക്കി ഇനി 14 പേരുണ്ട്.
അതെ അതെ.
അതിലെ എന്തെങ്കിലും സാധ്യതകൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത വിഷയം. ഞാൻ ഓരോന്നിലേക്ക് വരാം. നമ്മൾ എല്ലാത്തിലും കയറി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒന്നും മനസ്സിലാകാത്ത ഒന്നുമില്ലാതായി പോകും ഇല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അടുത്ത ഒരു 14 പേരുടെ കാര്യം പറയുന്നില്ലേ? ആ 14 പേരെ എങ്ങനെ തിരിച്ചറിയാം എന്നൊരു വിഷയം അതിനകത്തുണ്ട്.
15 ആണ് പറയുന്നത്. 15 പേരാണ് പറയുന്നത്. 15 പേര് അല്ലേ പവർ ടീം?
അതെ, 15 പേരിൽ ഒരാളിപ്പോ റിവീലായല്ലോ,
അതെ അതെ
ഒരാളാരാന്ന് മനസ്സിലായല്ലോ.
അതെ അതെ
പവറുള്ള ആൾക്കാരാണല്ലോ പവർ അംഗം എന്ന് പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അതിലൊരാൾ വ്യക്തമായി അയാളാണ് ആരാണെന്നും അത് അദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂകളിലും ഈ സംഘടന ഉണ്ടാക്കിയത് ഞാനാണെന്നും എന്റെ കാശ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞതും അതൊക്കെ ഇങ്ങനെ കിടക്കുന്ന എന്താണ് നെറ്റിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമ പുള്ളിയുടെ ഒരു കത്ത് സംഘടനയ്ക്ക് കൊടുത്ത് ഞാനും ഇതിനെല്ലാത്തിനും പിരിച്ചുവിടും, അമ്മ മറ്റേ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഈ കാശെല്ലാം എടുത്ത് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്ററും നെറ്റിൽ കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്.
ഉം ഉം.
അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോ ഒരു പവർ കമ്മിറ്റി ഈ അംഗത്തിലെ ഒരാളെ വ്യക്തമായില്ലേ? 15-ൽ 1. പിന്നെ ബാക്കി 14 പേരല്ലേ ഉള്ളൂ.
അതെ അതെ.
ബാക്കി വെറും 14 പേരല്ലേ ഉള്ളൂ. ആ 14 പേരിലേക്കുള്ള വിരൽ ചൂണ്ടൽ അതിനകത്ത് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.